മാധവേ, നിനക്ക് ജർമ്മനി വന്നിട്ട് ഏറ്റവും കൂടുതൽ ഡിഫറെന്റ് ആയിട്ട് തോന്നിയ ഒരു സംഭവം എന്താ?
എന്തോ? ജർമ്മനി തന്നെ എനിക്ക് കുറെ കാര്യങ്ങൾ ഡിഫറെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ എനിക്ക് വീടുകളുടെ കാര്യം നോക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിരിക്കുന്ന കെല്ലേഴ്സ്. ഇവിടെ ജർമ്മനിയിലെ എല്ലാ വീട്ടിലും കെല്ലേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പം നമുക്ക് ഒത്തിരി സ്പേസ് ലാഭിക്കാൻ പറ്റും. കെല്ലേഴ്സ് ഇപ്പൊ അണ്ടർഗ്രൗണ്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് അതിന് വേറെ റൂം പണിയേണ്ട ടെൻഷനും ഇല്ല. അതുകൊണ്ട് എനിക്ക് കെല്ലർ ഒരു നല്ല പരിപാടിയായിട്ട് തോന്നിയിട്ടുണ്ട്.
അത് ശരിയാ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കെല്ലറാണ്. ജർമ്മനിയിലെ എല്ലാ വീടുകളാവട്ടെ അപ്പാർട്ട്മെന്റ്സ് ആവട്ടെ, എല്ലാ വീടുകളുടെയും അപ്പാർട്ട്മെന്റ്സിന്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് സ്റ്റോറേജ് ആയിട്ടുള്ള ഒരു ഏരിയ, ഒരു റൂം പോലെയാണ് കെല്ലർ. പല വീടുകൾക്കും പല ടൈപ്പ് ആയിരിക്കും കെല്ലർ. കെല്ലർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താ, നമ്മളുടെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതുപോലെ വലിയ വലിയ വാഷിംഗ് മെഷീൻസ്, TV, ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളുടെ റൂമത്തെ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റിന്റെ സ്റ്റോറേജ് കളയാണ്ട് ഇവർ അണ്ടർഗ്രൗണ്ടിൽ ഒരു സ്റ്റോറേജ് സിസ്റ്റത്തിലാണ് വെക്കുക. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ വീട്ടിലത്തെ കെല്ലർ കാണിച്ചു തരാം. ഇതാണ് കെല്ലറിന്റെ കീ. നമുക്ക് പോയാലോ? ഇതാണ് നമ്മളുടെ കെല്ലർ. കെല്ലറിനൊരു താക്കോലൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ സൈക്കിളാണ്, ഇതിവിടെ വെച്ചേക്കാം. കെല്ലർ കണ്ട് ആരും ഭയപ്പെടണ്ട, ഇവിടെ ഫുൾ ഇരുട്ടാണ്. ഇത് നോക്കിയേ, ഓരോ സ്ഥലത്തെ എന്താ പറയുക, ഓരോ അപ്പാർട്ട്മെൻറ്റത്തെ ആൾക്കാരുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കാണ്. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏരിയ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ കെല്ലർ ഏരിയ. ഇതിനും വേറൊരു സെപ്പറേറ്റ് കീ ഉണ്ട്. ഇവിടെയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ പെട്ടി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടികളും ബെഡും കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമുള്ള ഒരു സംഭവം എടുക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി വന്നത്. ഈ പെട്ടി ഇത് നമുക്കൊന്ന് കെല്ലറിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഈ ഫാക്ട്സ് അറിയുന്ന കുറേ പേരുണ്ടാവും നമ്മളുടെ ഇടയിൽ, പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഇനി വേറൊരു ജർമ്മൻ ഫാക്റ്റ് ആയിട്ട് ഞാൻ ഇനി വേറൊരു ദിവസം വരാം. അപ്പോൾ ചുസ്.